ഏലപ്പാറ കോഴിക്കാനം കിഴക്കേ പുതുവൽ തേങ്ങാക്കൽ റോഡിന് ഇനിയും ശാപമോക്ഷമില്ല. റോഡിന്റെ ചില ഭാഗങ്ങളിൽ ടാറിംഗ് പൂർണ്ണമായും ഇളകിക്കിടക്കുകയാണ്. നിരവധി പേരുടെ സഞ്ചാരമാർഗമാണ് തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായി തീരുന്നത്. റോഡ് നവീകരണത്തിനായി എംഎൽഎ അടക്കമുള്ളവർ തുക അനുവദിച്ചെങ്കിലും നടപടികൾ വൈകുകയാണ്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലൂടെയാണ് റോഡ് കടന്നുപോകുന്നത്. ഏലപ്പാറ കോഴിക്കാനം ഹെലിബറിയ റോഡിൽ നിന്നും കിഴക്കേ പുതുവൽ വഴി തേങ്ങാക്കൽ, മ്ലാമല, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലേക്ക് എളുപ്പമാർഗത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന റോഡാണിത്. പഞ്ചായത്തിന്റെ അധീനതയിലുള്ള റോഡാണ് ഇത്. 2018-ൽ അന്നത്തെ എംഎൽഎ ഇ.എസ്. ബിജിമോൾ ഈ റോഡിനായി 75 ലക്ഷം രൂപ അനുവദിച്ച് റോഡ് നവീകരിച്ചിരുന്നു. എന്നാൽ തുടർന്നുള്ള വർഷങ്ങളിൽ അറ്റകുറ്റപ്പണികൾ ബന്ധപ്പെട്ടവർ നടത്തിയില്ല. ഇതോടെ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായി മാറുകയായിരുന്നു. പ്രതിഷേധങ്ങളും പരാതികളും ശക്തമായതോടെ പീരുമേട് എംഎൽഎ അടക്കമുള്ളവർ റോഡിനായി തുക അനുവദിച്ചെങ്കിലും നടപടികൾ എങ്ങും എത്തിയില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നു.
വളരെ പഴക്കമുള്ള റോഡാണ് ഇത്. ഈ റോഡ് കിഴക്കേ പുതുവൽ വണ്ടിപ്പെരിയാർ കുമളി ലിങ്ക് ചെയ്യുന്ന റോഡ്. ഏലപ്പാറ കുമളിക്ക് ഒരു മണിക്കൂറാണെങ്കിൽ ഈ റോഡ്, ഈ കിഴക്കേ പുതുവൽ റോഡ് അരമണിക്കൂറിൽ തന്നെ കുമളി എത്താനുള്ള ഒരു റോഡാണ്. ഈ റോഡിന് നമ്മുടെ ബിജിമോൾ എംഎൽഎ, ശ്രീമതി ബിജിമോൾ എംഎൽഎയുടെ കാലങ്ങളിൽ നല്ലൊരു ഫണ്ട് വെച്ച് ടാർ ചെയ്ത് റോഡ് നല്ല ഒരു റോഡായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പൊട്ടിപ്പൊളിഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുക. ചെറിയ ഒരു പഞ്ചായത്ത്, ബ്ലോക്ക് ചെറിയ ചെറിയ ഫണ്ടുകൾ വെച്ചെങ്കിലും അതൊരു ശാശ്വതമായ ഒരു പണിയല്ല. സൈഡ് കാന ഒന്നും ഇല്ലാത്ത രീതിയിലായതുകൊണ്ട് ഈ റോഡ് എപ്പോഴും ഒരു റിപ്പയർ ആയിട്ടാണ്. എന്നെക്കാളും പ്രായമുള്ള ഒരു 60-70 വർഷം പഴക്കമുള്ള റോഡായത്.
നിലവിൽ വാഹന ഗതാഗതം പോലും അസാധ്യമായ രീതിയിലാണ് റോഡിന്റെ വിവിധ ഭാഗങ്ങൾ. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ അധിവസിക്കുന്ന മേഖല കൂടിയാണ് ഇവിടം. News bureau, Elappara.